നമസ്കാരം. ഗസയിൽ നിന്ന് ഈ സമയവും അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. റഫ എന്ന ഗസയുടെ അതിർത്തി മേഖലയിലാണിപ്പോൾ ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നായി ആട്ടിയോടി ആട്ടിയോടിക്കപ്പെട്ട ഒന്നേകാൽ ലക്ഷത്തോളം, ക്ഷമിക്കണം, പതിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ലാതെ പട്ടിണിയും രോഗങ്ങളുമൊക്കെ സഹിച്ചു നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി കേന്ദ്രമായി റഫ നിൽക്കുകയാണ്. അപ്പോൾ അവസാനമായി ഇനി ആക്രമിച്ച് തകർക്കാൻ ബാക്കിയുള്ളത്, ഇസ്രായേലിന് തകർക്കാൻ ബാക്കിയുള്ളത് റഫ മാത്രമാണ്. ബാക്കി ഗസയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം അശേഷം തകർത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ റഫ പൂർണ്ണമായും തകർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ രൂപരേഖ നിലവിൽ ഈ I D F ഉണ്ടാക്കി കഴിഞ്ഞു. അത് ഗസയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് അടുത്ത ആഴ്ച സമർപ്പിക്കാൻ പോകുന്നു എന്ന വാർത്ത വരുന്നതിനിടയിൽ തന്നെ റഫ സീനായ് അതിർത്തി മേഖലയിൽ വലിയൊരു വാൾ, വലിയൊരു മതിൽ പണിയുന്നതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വരികയാണ്. അത് നിർമ്മിക്കുന്നത് ഈജിപ്താണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ ഈ റഫയിലുള്ള ഈ അഭയാർത്ഥികളായി കഴിയുന്ന ഫലസ്തീനികളെ മുഴുവൻ ഫലസ്തീനിൽ നിന്ന് പുറം തള്ളുകയും അപ്പോൾ ഈ ഈ സീനായ് മരുഭൂമിയിൽ പ്രത്യേക ഒരു ഇടത്തായി ഈ മതിലിനുള്ളിലായി അവരെ താമസിപ്പിക്കാനുമുള്ള നീക്കങ്ങൾ നടക്കുകയാണെന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ അത് നിലവിൽ ഈജിപ്ത് തള്ളിയിട്ടുണ്ട്. അങ്ങനെ വലിയ ആശങ്ക ഈ റഫയിലുള്ള ആളുകൾക്കിടയിൽ നിലനിൽക്കുന്നതിനിടെ തന്നെ വെടിനിർത്തൽ ചർച്ചകൾ വലിയ പ്രതീക്ഷകളുമായി പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗസയിൽ ഈ സമയം എന്താണ് നടക്കുന്നത് എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, എന്താണ് ഈ ഈ വാള്? കൃത്യമായൊരു വിവരവും പുറത്തു വന്നിട്ടില്ല, ഇതിലിപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈജിപ്ത് അങ്ങനെ ഒരു നീക്കത്തിന് മുതിരും എന്ന് കരുതേണ്ടതുണ്ടോ സമയം?
ഈജിപ്ത് അങ്ങനെ മുതിരും എന്ന് കരുതാതിരിക്കാൻ ന്യായമൊന്നുമില്ല. കാരണം അബ്ദുൽ ഫത്താഹ് അൽ സിസി എന്ന് പറഞ്ഞ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഇസ്രായേലിൻ്റെ മാനസപുത്രനാണ്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിലനിർത്തുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പല നിലയ്ക്ക് അവർ തമ്മിൽ വലിയ സൗഹൃദമുണ്ട് ഇസ്രായേലും ഈജിപ്ഷ്യൻ പ്രസിഡന്റും തമ്മിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, ക്രൈസിസ് എന്ന് പറയുന്ന ഒന്ന്, ഒരു ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലേറിയ ഒരു സൈനിക ഭരണകൂടമാണത്. പാകിസ്ഥാൻ പോലെ തന്നെ സൈന്യത്തിന് വലിയ സാമൂഹിക സ്വാധീനമുള്ള ഒരു രാജ്യം കൂടിയാണ് ഈജിപ്ത്. പക്ഷേ അവിടെ ഏത് സമയവും ഈ ഈ പറയുന്ന രീതിയിൽ ഭരണകൂടത്തിനെതിരായിട്ടുള്ളൊരു ജനകീയ വികാരമൊക്കെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉയർന്നു വരാത്തതിൻ്റെ കാരണം വളരെ വലിയ തരത്തിലുള്ള ഒപ്രസിംഗ് ആണ് ഈജിപ്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗസയിൽ നിന്നുള്ള ആളുകളെ സിനായ് മരുഭൂമിയിൽ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പ്ലാനാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഡിസ്കസ് ചെയ്യുന്ന ഇസ്രായേലിൻ്റെ മുമ്പിലുള്ളൊരു പ്ലാനാണ്. പക്ഷേ ആ പ്ലാൻ നടപ്പാക്കാൻ സി സിയുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ഈ മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ മതിൽ ഏതാണ്ട് ഒരു അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു ഭൂപ്രദേശം ഒരു തുറന്ന ജയിൽ പോലെയാണ് നിർമ്മിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് ഈ റഫയിൽ നിന്നുള്ള ആളുകളെ അവിടെ നിന്ന് പുറത്താക്കി അവിടെ പാർപ്പിക്കാനാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല, അതിന് സ്ഥിരീകരണം നമുക്ക് വന്നിട്ടില്ല. പക്ഷെ അതിന് സാധ്യതയുണ്ട്. കാരണം ഇവർ ഈജിപ്തിലേക്ക് വിടുന്നതിന് പകരം സിനായ് മരുഭൂമിയുടെയും ഇസ്രായേലിൻ്റെ അതിർത്തിയുടെയും ഇടയിൽ ഒരു പ്രത്യേക ഭൂഭാഗത്ത് ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കുക എന്നുള്ളൊരു പ്ലാൻ ചിലപ്പോൾ ഇസ്രായേലിനുണ്ടാകാം. അതായിരിക്കും അവരുടെ ശ്രമം നടക്കുന്നത്. ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷെ അത് വലിയ തോതിലുള്ള തിരിച്ചടികളുണ്ടാകും. ഇസ്രായേലിന് തന്നെ തിരിച്ചടികളുണ്ടാകുന്നത് ഇസ്രായേലിൽ തന്നെയുള്ള സുരക്ഷാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ള എന്നൊരു ശത്രു നമുക്കുണ്ട്, ഗസയിൽ ശത്രുക്കളുണ്ട്, വെസ്റ്റ് ബാങ്കിൽ ശത്രുക്കളുണ്ട്, ഇനി ഈജിപ്തിൻ്റെ ബോർഡറിൽ കൂടി കുറേ അധികം ശത്രുക്കളുണ്ട് പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ ശത്രുക്കളാൽ വലയം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ഇസ്രായേലിന് തന്നെ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഇസ്രായേൽ സുരക്ഷാ വിദഗ്ധരുണ്ട്. അതുകൊണ്ട് അങ്ങനെ അവർ ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വംശഹത്യ നോക്കി നിൽക്കുകയാണ് ലോകം മുഴുവൻ. നമ്മൾ തുടക്കത്തിൽ ഈ ബോംബാർഡ്മെൻറ്റ് നടക്കുന്ന സമയത്ത് പറഞ്ഞു ഇത് തൊട്ട അടുത്തുള്ള അയൽവക്ക അയൽ രാജ്യങ്ങളെല്ലാം കണ്ടു നിൽക്കുകയാണ്, ആഗോള സമൂഹം കണ്ടു നിൽക്കുകയാണ്, അന്താരാഷ്ട്ര സമൂഹം കണ്ടു നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അതിനോട് നോർമലൈസ് ആയി കഴിഞ്ഞു. ഇപ്പോൾ എത്ര പേര് മരിക്കും? മുപ്പതിനായിരം പേര് മരിച്ചു കഴിഞ്ഞു. ഈ മുപ്പതിനായിരം പേർ നേരത്തെ നമ്മൾ ഐ രണ്ടായിരം പേര് മരിച്ചപ്പോൾ ആർത്ത് വിളിച്ചിരുന്ന ആളുകൾ മുപ്പതിനായിരം പേര് മരിച്ചപ്പോൾ അതിനോട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. മുപ്പതിനായിരം മരണം, ആ നമ്പറൊന്നും നമ്മൾ ഉലയ്ക്കുന്നേയില്ല, ആരുടെ മനസാക്ഷി അത് പോറലേൽപ്പിക്കുന്ന പോലും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഇനി വരുന്ന സെപ്റ്റംബർ നവംബറിലൊക്കെയാണ് പൂർത്തിയാവുക. ആ സമയം അത്രയും നാൾ കൂടി ഈ പറയുന്ന അധിനിവേശം അല്ലെങ്കിൽ ഈ യുദ്ധം നീണ്ടു നിൽക്കുമോ? അത്രയും നാൾ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞ് അതിനുശേഷം എന്തെങ്കിലും ഇസ്രായേലിൻ്റെ മേൽ അമേരിക്കയുടെ ഒരു സമ്മർദ്ദം വരുമോ എന്ന് മാത്രമേ ഇനി കാത്തിരുന്ന് കാണുള്ളൂ. അതിനപ്പുറം അമേരിക്ക ആക്ട് ചെയ്യുന്നില്ല, യൂറോപ്യൻ യൂണിയനും ആക്ട് ചെയ്യുന്നില്ല, മറ്റേതെങ്കിലും അന്താരാഷ്ട്ര സമൂഹങ്ങൾ ഇതിനുവേണ്ടി ആക്ട് ചെയ്യുന്നില്ല. ആകെ നടക്കുന്നതാണ് ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ച തുടരുന്നുണ്ട്. ഇസ്രായേൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഒരു വശത്ത് സമ്പൂർണ്ണ വിജയമെന്ന് പ്രഖ്യാപിക്കുന്നു, മറുവശത്ത് ഈ പറയുന്ന ട്രൂസ്, ഈ ഒരു യുദ്ധവിരാമത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു, മറുവശത്ത് എന്താണ് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഇസ്രായേലിലെ ബന്ദികളുടെ ഇസ്രായേലിയരായ ബന്ദികളുടെ കുടുംബങ്ങളോട് പറയുന്നു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രസ്താവനകളാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള പ്രസ്താവനയ്ക്കും കാര്യമായ വില ഇസ്രായേലിൽ തന്നെ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതിനെ വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. ഞാൻ കാണുന്ന ഏറ്റവും സങ്കടകരമായ കാര്യം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വംശഹത്യക്ക് എങ്ങനെ ഹിറ്റ്ലർ ജൂതന്മാരെ ജർമ്മനിയിൽ കൊന്നൊടുക്കിയപ്പോൾ ലോകം കണ്ടു നിന്നതുപോലെ സെയിം പാറ്റേൺ, ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ ലോകം നോക്കി നിൽക്കുന്നു എന്നുള്ള ചരിത്രത്തിൻ്റെ ക്രൂരമായ ആവർത്തനം സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
സാഹിബ്, ഈ സിനായി അതിർത്തിയിൽ ഉയരുന്ന വാളാണ് ഏറ്റവും പുതിയ വിഷയം. അപ്പോൾ ഇനിയിപ്പോൾ ഈജിപ്ത് തയ്യാറായാൽ തന്നെയും ഈ പതിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളെ ഇങ്ങനെ ഒരു മരുഭൂമിയിലെ പ്രത്യേക ഇടത്ത് പുനരധിവസിപ്പിക്കുക എന്നുള്ളത് എളുപ്പവും സാധ്യവുമായ ഒന്നാണോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അങ്ങനെ സാധിക്കുന്നുള്ളത്. ഇപ്പോൾ ഈ പുറത്തു വരുന്ന വാർത്തകളെല്ലാം ഈജിപ്ത് നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വളരെ തുടക്കം മുതൽ തന്നെ ഈ സീനായ് റീലൊക്കേഷൻ പ്ലാൻ അതിന് അത്തരം ഈ യുദ്ധത്തിൻ്റെ തുടക്ക സമയത്ത് അത് ആ വാർത്ത പുറത്തു വന്നപ്പോൾ വളരെ കണിശമായിട്ടാണ് ഈജിപ്തിൻ്റെ ഭരണാധികാരികൾ അതിനോട് പ്രതികരിച്ചത്. അതിൻ്റെ കാരണം ഗസയോടുള്ള എന്തോ ഈജിപ്ഷ്യൻ ഭരണാധികാരികളുടെ അനുഭാവത്തിൻ്റെ ഫലമല്ല, ഇത് ഗസക്കാർക്കെതിരായ ഒരു നീക്കമാണല്ലോ. അപ്പോൾ ഗസക്കാർക്കെതിരായ ഒരു നീക്കത്തിന് ഈ പറയുന്ന ഈജിപ്ഷ്യൻ ഭരണാധികാരി കൂട്ടുനിൽക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അത് ഈജിപ്ഷ്യൻ സമൂഹത്തിൽ വലിയ വിസ്ഫോടനം ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം ഈ സി സി എന്ന് പറയുന്ന ആൾ അവിടെ അധികാരത്തിലിരിക്കുന്നത് സൈന്യത്തിൻ്റെ ഒരു ബലത്തിൽ മാത്രമാണ്. അവിടെ ഒരു പ്രകടനം നടത്തുന്നത് ജീവപര്യന്തം തടവിന് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. അങ്ങനെ റിപ്രസീവ് മെഷേഴ്സിലൂടെ മാത്രം അധികാരം നിലനിർത്തുന്ന ലോകത്തെ ഏറ്റവും ക്രൂരനും സ്വേച്ഛാധിപതിയുമായ ഭരണാധികാരികളിൽ ഒരാളാണ് ഈ സി സി എന്ന് പറയുന്ന ആൾ. അപ്പോൾ അങ്ങേര് അജിംസ് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ മാനസപുത്രനാണ്. ഇസ്രായേലിൻ്റെ മാനസപുത്രനാണെന്നുള്ള മാത്രമല്ല, അങ്ങേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് തന്നെ ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടിയാണ്, മുർസിയുടെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട്. അപ്പോൾ അതിന് അപ്പോൾ അവർ തമ്മിൽ എന്താണ് ബിലോ the table understanding ഇഷ്ടം പോലെ ഇസ്രായേലും സി സിയും തമ്മിലുണ്ട്. പക്ഷേ ഇങ്ങനൊരു പ്ലാൻ, ഇത്രയും വലിയൊരു ഒരു പോപ്പുലേഷൻ റീലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഡിസാസ്ട്രസ് ആയിരിക്കും. കാരണം അത് വലിയ രീതിയിലുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഈജിപ്ഷ്യൻ സമൂഹത്തിലുണ്ടാക്കും. അതുകൊണ്ട് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈജിപ്ത് ഇസ്രായേലിന് വേണ്ടി സാധാരണഗതിയിൽ വിചിത്രമെന്ന് നമ്മൾ തോന്നുന്ന നടപടികൾ സ്വീകരിച്ച ഒരു രാജ്യമാണ്. മുമ്പ് ഹുസ്നി മുബാറക്ക് അവിടെ ഭരണാധികാരിക്കുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഏഴിലാണ് ഗസക്കെതിരെയുള്ള ഉപരോധം ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. ഗസക്കെതിരെയുള്ള ഉപരോധം ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയാണ് ഈജിപ്ത് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈജിപ്തിൻ്റെ ഭാഗത്തുള്ള റഫ ബോർഡറും അവർ അടച്ചിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഗസയുടെ ലൈഫ് ലൈൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ള പ്രതിരോധ സംഘടനകൾ, hamas അടക്കമുള്ള സംഘടനകൾ അവർ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വഴി അവരുടെ ഒരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റഫ ബോർഡറിൽ അണ്ടർഗ്രൗണ്ട് ടണലുകൾ സ്ഥാപിച്ച് അതുവഴി ചരക്കുകളും കടത്തുക, ആളുകളെ കടത്തുക എന്നുള്ളതായിരുന്നു. സീനായ് മരുഭൂമിയിലേക്കാണ് ഈ ബോ ഈ ടണലുകൾ പോകുന്നത്. അവരുടെ വളരെ പ്രധാനപ്പെട്ടൊരു ലൈഫ് ലൈൻ, ഒരു ഒരു ട്രേഡ് റൂട്ടായിരുന്നു ഈ ടണലുകൾ. എന്ന് വെച്ചാൽ നൂറുകണക്കിന് ടണലുകളുണ്ടായിരുന്നു. ഈവൻ സ്വകാര്യ വ്യക്തികൾ വരെ അത്തരം ടണലുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നു. കാരണം അത്തരം ടണലുകളിലൂടെ ചരക്കുകൾ കടത്തുമ്പോൾ ഉണ്ടാകുന്ന വരുമാനം, അങ്ങനെ അത് ഒരു ഒരു ഇൻഡസ്ട്രി ആയിട്ട് അവിടെ മാറിയിരുന്നു. അങ്ങനത്തെ ആയിരക്കണക്കിന് ടണലുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ ഗസ് ആ ഇപ്പോൾ ഈ ഗസയിൽ hamas പ്രതിരോധ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ മാതിരിയുള്ള ഈ സോഫിസ്റ്റിക്കേറ്റഡ് ടണലുകളല്ല, മണൽ കുഴിച്ച് ഈ തടിയും ഒക്കെ വെച്ചിട്ടുള്ള ഈ ആ ടണൽ നിർമ്മാണത്തിനിടയിലും ടണലിലൂടെയുള്ള യാത്രക്കിടയിലും നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ട് ഈ തകർന്നു വീണിട്ടൊക്കെ.
Gaza മെട്രോ.
നമുക്ക് പിന്നെ ഈ ആടുകൾ, പിന്നെ ഈ ഒട്ടകങ്ങൾ, ഇങ്ങനെയുള്ള വസ്തുക്കൾ വരെ ഈ ടണലിലൂടെ കടത്തിയിരുന്നു. അതുപോലെ ചില ടണലുകളിൽ ഈ ഇതുണ്ടാവും, നമ്മൾ ഈ തടിമില്ലിൽ ഉപയോഗിക്കുന്ന ഒരു റെയിലില്ലേ, ആ റെയിലുണ്ട്.
ഇസ്രായേൽ,
അപ്പോൾ ഈ റഫ് ഈജിപ്തിൻ്റെ ഭാഗത്ത് നിന്ന് ചരക്കുകൾ അവിടെ താഴ്ത്തും, ഈ ടണലിൽ താഴ്ത്തിയിട്ട് ഇവിടെ നിന്ന് ഈ ഇത് ഷാഫ്റ്റ് വഴി ഇത് വലിച്ചിട്ട് ഗസയിലേക്ക് എത്തിക്കും. ഇങ്ങനെ ചരക്കുകൾ കടത്തിയിരുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ടണലുകൾ ഈ ഹുസ്നി മുബാറക് പ്രസിഡൻ്റായിരിക്കെ നൂറുകണക്കിന് ടണലുകൾ തകർക്കുന്നുണ്ട്. ഈ മിസൈൽ അയച്ചിട്ട് ബോംബിട്ടിട്ടൊക്കെ തകർക്കുന്നുണ്ട്. എന്നിട്ടും അതിനുശേഷവും പൂർണ്ണമായി തകർക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നിയപ്പോൾ പുള്ളി ചെയ്തൊരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഈ റഫ ഭാഗത്ത് ഗ്യാലൻ കണക്കിന് കടൽ വെള്ളം അടിച്ചു കയറ്റി. മരുഭൂമിയാണല്ലോ. അപ്പോൾ ഈ വെള്ളം താഴോട്ട് പോയി ടണലുകൾ കുതിർന്ന് തകരും എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. അങ്ങനെയും ടണലുകൾ തകർത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, റഫായിലുള്ള ഈജിപ്ഷ്യൻ ഭാഗത്തുള്ള റഫ, റഫ എന്ന് പറയുമ്പോൾ ഈജിപ്ഷ്യൻ റഫയുണ്ട്, ഗസ റഫയുണ്ട്. ഈജിപ്ഷ്യൻ ഭാഗത്തുള്ള റഫയിലെ മരങ്ങളെല്ലാം വെട്ടിക്കളയാൻ പുള്ളി ഓർഡർ ഇട്ടിരുന്നു. എന്ന് പറയുകയാണെങ്കിൽ ഈ വന മരങ്ങളുടെ അത് കവറായിക്കൊണ്ട് ടണൽ ഷാ ടണൽ ഓപ്പനിങ്സ് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള, എന്നുവെച്ചാൽ ടണലുകൾ കണ്ടെത്തണം, അതുകൊണ്ട് ഒരൊറ്റ മരം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തുള്ള മുഴുവൻ മരങ്ങളും പുള്ളി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടുള്ളൊരു ഭരണകൂടമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ഇപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ശ്രദ്ധിച്ചാൽ ജസ്റ്റ് ചിത്രങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഗസയിൽ ഈ റഫ ബോർഡറിൻ്റെ ഇപ്പുറത്ത് ആളുകൾ അതിഭീകരമായ യാതന അനുഭവിക്കുന്നു, ബോംബിങ്, പട്ടിണി. ഇത് ഈജിപ്ഷ്യൻ സൈഡിൽ എന്താണ്, കിലോമീറ്ററുകളോളം ഈ വാ ട്രക്കുകളിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഗസക്കാർക്ക് വേണ്ടിയുള്ള വിഭവങ്ങളുമായി, ഭക്ഷണവുമായി, എണ്ണയുമായി കിലോമീറ്ററുകളോളം ടൺ കണക്കിന് ചരക്കുകളുമായിട്ട് ട്രക്കുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ട് പ്രവേശിക്കുന്നില്ലല്ലോ. അത് ഈ റഫ ബോർഡർ എപ്പോഴും തുറന്നു കിടക്കുകയാണെങ്കിൽ ഇവക്ക് പ്രവേശിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് അത് തുറന്നു കൊടുക്കേണ്ടത് ആരാണ്?
ഈജിപ്ത്.
ഈ ഇത് സി സി ആണ് തുറന്നു കൊടുക്കേണ്ടത്. പുള്ളി തുറക്കില്ല. പുള്ളി എന്താണ് ചെയ്യുക? വല്ലപ്പോഴും തുറക്കും. അഞ്ചോ നൂറ് ട്രക്ക് പോകേണ്ടടുത്ത് അഞ്ചോ ആറോ ട്രക്കുകൾ കടത്തിവിടും. എന്ന് പറഞ്ഞാൽ ഈ ഗസക്കെതിരായുള്ള ഉപരോധം ഈജിപ്തിൻ്റെയും ഇസ്രായേലിൻ്റെയും ഒരു കമ്പൈൻഡ് പ്രോജക്റ്റാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പാർട്ട്നേഴ്സ് ഇൻ ക്രൈം ആണ് ഈ ഇസ്രായേലും ഈജിപ്തും ഇതിൽ ഈ ക്രൈമിൽ പാർട്ട്നേഴ്സായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത് അവരിങ്ങനെ ചെയ്യും, അല്ല അങ്ങനെ ഒരു പ്ലാൻ അവർക്ക് ഇസ്രായേലിൻ്റെ പ്ലാനിൽ അവർ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ അത് പ്രായോഗികമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു അജിംസ് പറഞ്ഞ പോലെ അത് വേറെ നിലക്കുള്ള ഗുരുതരമായ സെക്യൂരിറ്റി ഇഷ്യൂ ഇസ്രായേലിന് സൃഷ്ടിക്കുകയും ചെയ്യും. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു കൺഫ്യൂഷനുണ്ട്. ഇപ്പം അവർ വിചാരിക്കുന്നത് ഈ hamas ഇൻ്റെ ഫൈറ്റേഴ്സ്, ഖസാം ബ്രിഗേഡ്സ്, അതേമാതിരി ഇവരുടെ ബന്ദികൾ, ഇവരെല്ലാം ഇപ്പം ഗസയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ ആക്രമിച്ചല്ലോ, ആക്രമിച്ചു, സമ്പൂർണ്ണമായി തകർത്തു. ഏതാണ്ട് എല്ലാവരെയും ഇങ്ങനെ വെടിച്ച് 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 ഈ റഫായിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ റഫയിലാണ് ബന്ദികളുള്ളത്, hamas ഇൻ്റെ ഫൈറ്റേഴ്സും അവിടെയാണുള്ളത്. അപ്പോൾ അവിടെയും സമ്പൂർണ്ണമായി തകർത്താൽ ഈ നെതന്യാഹു പറയുന്ന കംപ്ലീറ്റ് വിക്ടറി, അദ്ദേഹം അടുത്ത മൂന്നാല് ദിവസങ്ങളായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണത്, കംപ്ലീറ്റ് വിക്ടറി, അത് നേടാൻ സാധിക്കുമെന്നാണ് പുള്ളി വിചാരിക്കുന്നത്. പക്ഷേ ഈ റഫയിൽ ഇങ്ങനെ ഇത്രയും അധികം മനുഷ്യർ, ദശ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നിടത്ത് പോയിട്ട് ഇങ്ങനെ ബോംബിടാൻ പറ്റുമോ, അങ്ങനെ ബോംബിട്ടാൽ ഇതുണ്ടാക്കുന്ന ആഘാതം എന്തായിരിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ ബോംബിടണമെങ്കിൽ ഈ മനുഷ്യരെ ഒരു പത്തോ പതിനായിരമോ ഒക്കെ ആളുകൾ കൊല്ലുന്നത് ഒക്കെ പുള്ളിക്ക് പ്രശ്നമുണ്ടല്ലോ. പക്ഷേ പതിനാല് ലക്ഷം മനുഷ്യരെ കൊല്ലുക എന്നുള്ളത് അത്ര സിമ്പിളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ റീലൊക്കേറ്റ് ചെയ്യുക, റീലൊക്കേറ്റ് ചെയ്തതിന് ശേഷം ബോംബിടാം എന്നായിരിക്കാം വിചാരിക്കുന്നത്. അതിനുവേണ്ടി ഇങ്ങനെ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊന്നും പറയുന്നത് പോലെ എളുപ്പമല്ല. ഈ പറഞ്ഞ മാതിരി മൂന്നാല് ദിവസം കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞ് വന്ന പരിപാടിയാണ്. ഇന്ന് ഇപ്പം ഇതാമിർ ബെൻഗവീർ പറഞ്ഞത് റമദാൻ മാസത്തിൽ മുഴുവൻ യുദ്ധം ചെയ്യേണ്ടി വരും, റമദാൻ മാസത്തിൽ ഞങ്ങൾ നിർത്തി വെക്കാനൊന്നും പോകുന്നില്ല എന്നാണ്. അബൂബൈദയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ വന്നിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്കൊരു വലച്ചിലും ഞങ്ങളുടെ പ്രതിരോധ സംവിധാനം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ അവസാനത്തെ അധിനിവേശകനും തിരിച്ചു പോകുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ദിവസവും ഒന്നാമത്തെ ദിവസത്തെ അതേ ഉറപ്പിൽ ഞാൻ പറയുന്നു, ഈ ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രമല്ല, ഇത് ലോകഘടനയിൽ തന്നെ, ലോകത്തിൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു പോരാട്ടമായി ഇത് ഞങ്ങൾ മാറ്റുന്നൊക്കെ പുള്ളി ഇന്നലെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം തജിംസ് പറഞ്ഞ പോലെ ലോകത്തിന് ലോകത്തിന് ഇതുവരെയും പരിചയിച്ചിട്ടില്ലാത്ത വിധമുള്ള ആക്രമണവും കൂട്ടക്കൊലയും ഒരു വശത്ത് നടക്കുകയാണ്. മറുവശത്ത് ലോക ലോകത്തെ സ്തബ്ധരാക്കുന്ന തരത്തിലുള്ള, മനസ്സിലാക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിരോധ ശേഷി അവിടുത്തെ പോരാട്ട സംഘടനകൾ, പ്രത്യേകിച്ച് hamas കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു, എന്താണ് ഇതിൻ്റെ ഒരു ശക്തി എന്നുള്ളത് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ അവരിപ്പോഴും അവിടെ ഉണ്ട്. hamas ഇൻ്റെ ഇപ്പോൾ ആകെ ഇസ്ര ഈ നൂറ്റി മുപ്പത്തിനാല് ദിവസം കഴിഞ്ഞപ്പം ഇസ്രായേൽ പറഞ്ഞ മിലിറ്ററി ടാർഗറ്റുകളിൽ എന്തെങ്കിലും അവർ നേടിയിട്ടുണ്ടെങ്കിൽ രണ്ട് ബന്ദികളെ അവർക്ക് ജീവനോടെ പിടിക്കാൻ പറ്റിയെന്നുള്ളത് മാത്രമാണ്. മറ്റൊന്നും അവർക്ക് നേടാൻ പറ്റിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ കോസ് നേരത്തെ ഉള്ളതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയിൽ ലോകത്ത് നിലനിൽക്കുന്നു. അപ്പം അതുകൊണ്ട് കൊന്നു തീർത്ത് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല ഫലസ്തീൻ പ്രശ്നം. അത് നിങ്ങൾ കൊല്ലാൻ ഇസ്രായേലിന് സാധിക്കും, പക്ഷേ കൊന്നു തീർത്ത് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമല്ല ഫലസ്തീൻ പ്രശ്നം എന്നുള്ളത് അടിവരയിട്ട് കൊണ്ടുപോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ റഫേൽ സിനായ് മരുഭൂമിയിൽ ഉയരുന്ന വലിയ മതിൽ എന്തിനുള്ളതാണ് എന്നതാണ് ഏറ്റവും ആശങ്ക ഉയർത്തുന്ന, ദുരൂഹതയും നിഗൂഢതയും ഉയർത്തുന്ന ചോദ്യം. അതിന് വരും ദിവസങ്ങളിൽ ഉത്തരം വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്.